ഇപ്പൊ മറ്റേ പാട്ട് പാടിക്കൊണ്ടിരുന്ന കുറച്ച് മുമ്പ് പാടിയ പാട്ട് എന്താണ്?
എന്തരാണ് കണ്ണാ? എടാ നീ എവിടെയാടാ കണ്ണാപ്പി? കണ്ണാപ്പി നീ എവിടാ?
ഞാൻ പറഞ്ഞ മന്ദാരമല്ല, ആ പെണ്ണിനൂടെ പോയത് ഇവനായിരുന്നു.
ഇതാര്?
ഇതാരാണ്?
ഹലോ,
എന്റെ പൊന്നും കൂടെ.
ഞാൻ ഇറങ്ങാൻ നിക്കണം. നമുക്ക് വാ, നമുക്ക് നേരെ ഇതിൽ പോവാം. വാ, പബ്ജി കളിക്കാം.
ഓ, ഞാൻ വേറെ ഇറങ്ങി പോകുന്ന ഒരു
അല്ല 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 അല്ല, പബ്ജി കളിക്കാൻ സത്യമായിട്ട് ഇറങ്ങുന്ന പറഞ്ഞേ ചോദിച്ചു നോക്ക്.
കുറച്ച് ഒരു 10 മിനിറ്റ്,
ഭയങ്കര തുമ്മൽ എനിക്ക്. സത്യമായിട്ട് എനിക്ക് തുമ്മല് പറഞ്ഞ ഇറങ്ങാൻ
ചെയ്തിട്ട് കുട്ട് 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 പ്ലീസ് കേട്ടോ. വാ വാ വാ, ഒരു 10 മിനിറ്റ്.
ഞാൻ വിളിച്ചു വരുത്തിയതല്ലാടാ, എന്നെ വിളിച്ചിട്ട് ഇവിടെ ഇന്ന സ്ഥലത്ത് ഇപ്പൊ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ എത്തിച്ചു തന്നെയാണ് കേട്ടാ അണ്ണാ.
ഇതൊക്കെ എങ്ങനെ നടക്കുന്നത്? സിറ്റിയിലെ നിന്റെ നമ്പർ പോലും ഇവളുടെ കയ്യിലില്ല.
സാക്രിഫൈസ് ചെയ്ത് കേട്ടാ.
ഓ, ഞാൻ ആദ്യമേ
സരക്കെ, ഞാൻ ഇവിടെ വന്നപ്പോഴേ എന്റെ മുഖത്തിന് എന്തോ പ്രശ്നം, ഞാൻ കാണിച്ചു തരാം. ഞാൻ അതുകൊണ്ടാണ് ഈ പൂച്ചയുടെ തലയും വെച്ചോണ്ട് നടക്കുന്നത്.
ഒന്നുകൂടി കാണിച്ചാണ്, ഒന്നുകൂടി കാണിച്ചാണ്.
കങ്കുവാ കങ്കുവ.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
വാ വാ, നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം.
ഇനിയിപ്പം അതാ, എന്നാ നിങ്ങള് നടക്കണ നമ്മളെന്നാ മുതുക്കിയല്ലേ?
ഇല്ല ഇല്ല, നമുക്ക് ഇവിടെ എല്ലാരും ഉണ്ടോ? അങ്ങനെയൊന്നുമില്ല, നമുക്ക് എല്ലാവരും കൂടെ നടക്കുന്ന ഇഷ്ടമല്ലേ? തറ
ആ, എന്നാ വേണ്ട, ഇറങ്ങാം.
ഇറങ്ങി ഇങ്ങനെ ഒറ്റയ്ക്ക് പോകണം അങ്ങനെയൊന്നുമില്ല, നമുക്ക് എല്ലാവരും കൂടെ ഒരുമിച്ച്
ആ, നമുക്കതാണ്.
നല്ല മാച്ചിങ് മാച്ചിങ് ഡ്രസ് അല്ലേ സാറാ?
അതൊക്കെ അത്രേ ഉള്ളു.
ആര് മാച്ചി മാച്ചി?
അല്ല, അണ്ണനും സെറയും.
ആ, അങ്ങനെ. ആ.
വാ, വാ, നമുക്ക് എവിടെ നിങ്ങൾ പറയുന്നിടത്ത് നമുക്ക് പോവാം.
എന്റെ ജെട്ടി ബസ് നിൽക്കുന്നത്. Shon bro, thank you for the $2 and bro, സന്തോഷമായല്ലേ?
വീട്ടിൽ പോയി ഉറങ്ങാം.
വാ വാ വാ.
ഇത് എങ്ങനെ പോവും? ബസ് വിളിക്കണമല്ലോ.
ടൈമിംഗ് ഒന്ന് തെറ്റിയല്ലോ.
ബസ് ബസ് ബസ്.
ഇല്ല, 8 പേരെ 8 പേരെ കൊണ്ട്.
ഞാനൊന്ന് ഇറങ്ങുവാണേ, ബൈ ബൈ.
എടാ പോണാ നീ?
ആ അണ്ണാ, എന്റെ സമയായി.
ആ, ഓക്കെ ഓക്കെ ഓക്കെ, കേട്ടോ കേട്ടോ, പോയിട്ടോ കേട്ടോ.
നാളെ കാണാം അണ്ണാ.
എടാ ഒരു വലിയ വണ്ടി എടു, നീ ഇപ്പൊ എല്ലാരും അവിടെ കൊണ്ടുപോകണമെങ്കിൽ.
എല്ലാവർക്കും bye guys, good night guys.
Sera DT.
എടാ.
DT എന്താന്ന് ചോദിക്കേ.
DT എന്താണ് DT?
എടാ, ഞാൻ ഈ വണ്ടി അങ്ങ് എടുക്കുന്നുണ്ടേ, ഒന്നും വിചാരിക്കല്ലേ.
ഡാനി തോമസാ, തോമസാ.
റോട്ടിലെങ്കിലും ഇറങ്ങാം, അല്ലെങ്കിൽ പെട്ടു.
ഡാനി.
ഓ സാറാ, DTD ഒരു DC കൂടി ഇട്ടിട്ട് ഹോട്ടലിൽ പൊക്കൂടായിരുന്നു പറയും. DTDC ആയിട്ട്.
അതായത്
DTDC passion.
അത് കൊള്ളായിരുന്നു, അത് കൊള്ളായിരുന്നു, സത്യമായിട്ടും കൊള്ളായിരുന്നു. ഫ്ലഫി അത്ര കളിയാക്കാനുള്ളതൊന്നുമില്ല കേട്ടാ.
ഉണ്ടച്ചി, അവന് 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 തമാശ പറയാൻ അറിയാത്തവരൊക്കെയാണ് പറയുന്നത്. പോടാ ഇറങ്ങി മൊണ്ണേ.
ഓ.
കണ്ണാപ്പിയുടെ ഒരു പച്ച വണ്ടി ഇല്ലടാ അവിടെ മതാരെ, അതെടുക്ക്.
ആർക്ക് ഇവിടെ
പോണാക്കി പറഞ്ഞാ മതി കേട്ടോ, ഞാൻ പൊക്കോളാം.
Sera വിളിക്കാൻ പോയപ്പോ ആ വണ്ടി വെള്ളത്തിൽ പോയടാ.
ചില്ലിയാടിന്റെ
ഇല്ല, പോണില്ല.
രണ്ടാമത് അവിടെ
പോണില്ല, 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 പോണില്ലാന്ന്.
ആണോ? എന്നാ ഒരു കാര്യം ചെയ്യ്, വേറെ വണ്ടി വിളിച്ചോ.
ചില്ലിയാടാ.
കഥയൊക്കെ പറ.
ചില്ലിയാടൊന്നും ഇപ്പൊ ഒന്നുമില്ല സാറേ, അത്യാവശ്യം ചില്ലിയാടൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ.
അണ്ണാ, ഗുണാക്കൈ ഉണ്ട്, ഗുണാക്കൈ.
അവിടെ ആരിരിക്കുന്ന ഗുണാക്കെ എടാ, അവിടെ പോയ വഴിയൊന്നും അറിഞ്ഞൂടാ എനിക്ക്.
അവിടെ പോ, അവിടെ പോ, അവിടെ പോ.
മുന്നേ ചുമ്മാ ഇരി.
സരക്ക് വെച്ചിருக்கு, എടുത്ത് വെച്ചിருக்கு, വറുത്ത കോഴി മുളകരിച്ച് കറിയും വെച്ചിருக்கு.
എന്ത് പോയാലും എന്റെ മണ്ടയിലോട്ടേ പോകുള്ളൂ, എന്റെ നെഞ്ചോട്ടേ പോകുള്ളൂ.
ആഹാ, വറുത്ത കോഴി മുളക് വെച്ച് കറിയും വെച്ചിருக்கு. வந்து வந்த கோழி எடுக்கு, அவளை சுவந்து வந்த அவளையும் எடுக்கு, சீண்டு வந்து என்ன சொல்ல சொன்ன சரக்கு வச்சிருக்கு, ஆஹா எடுத்து வச்சிருக்கு, വറുത്ത കോഴി മുളകരിച്ച് കറിയും വെച്ചിருக்கு. ഇനി അടുത്ത SRK.
ഞാൻ മൈക്കെടുത്ത് നിന്റെ അണ്ണാക്ക് കെട്ടി എന്നിട്ട് പാട്.
SRK കാ.
എനിക്കിട്, എനിക്കിട്, എനിക്കിട്.
സാർക്കേടാ കായ എന്താ?
മറ്റേതാ?
മറ്റേതാ?
ആ, ഇത് തന്നെയല്ലേ, ഇത് തന്നെയല്ലേ.
കാ.
ഹേയ്, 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 പാട്, പാട്.
കാ വെച്ച് വേണം.
ഈ, ഈ, ഈ.
ആ, താ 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 വെച്ച് പാട്.
കാ കാ കാ.
ഞാൻ പാടി കേട്ടില്ലേ?
ഇല്ല ഇല്ല ഇല്ല, കേട്ടില്ല.
അണ്ണാ, ഇത് ഇത് പറയണ്ടായിരുന്ന ബൈക്ക് ഇഷ്യൂ.
ഒന്നുകൂടി പാട്.
ആ.
കറുപ്പിനഴക് ഓ വെളുപ്പിനഴക് ഓ പുലരിയിലെ പതിമഴയിൽ പതിനേഴഴകാട് മിഴിക്കുമഴക് ഓ മൊഴിക്കുമഴക്
റേസിസത്തിനെ കുറിച്ച് നേരത്തെ കൂടി ചിന്തിച്ച ആരോ ഈ പാട്ട് എഴുതിയത്.
തുടിയിടരും മനസ്സിരു നൂറഴക് അഴക് കാ.
ആ. ഇനിയിപ്പൊ ആരാ കാ എടുത്തത്? മന്ദാരത്തിന്റെ കാ.
മദര കാ കാ.
കാണാനിട്ടൊരു നാളുണ്ടേ. മന്ദാരം പാട്.
ആ കാ കാ.
ബാക്കി lyrics അറിഞ്ഞൂടാ.
കൈ നിറയെ വെണ്ണ തരാം, കവിളിലൊരും തരാം, കണ്ണൻ
അണ്ണന്റെ അടുത്താ.
നനെ.
കവിളിലൊരും തരാം, തിന്മടി മേലെ തല ചായ്ച്ചുറങ്ങാൻ
നീ യാസിന് പാടി കൊടുത്ത പാട്ടല്ലേടാ, അതല്ലേ നിനക്ക് വിഷം വരുന്നത്.
ചാരേ.
ഓക്കെ, കഴിഞ്ഞു.
അടുത്ത പപ്പി വെണ്ണ തരാം താ.
ആണൊരു എല്ലാരും
അണ്ണാ.
തങ്കമാരെ പയ്യനതാട്ടോ ഉദ്ദേശിച്ചത്.
തങ്കം.
പപ്പി താ.
വെച്ചൊക്കെ എനിക്ക് പാട്ട് പറഞ്ഞോട് പാട്ട് പാടും.
താ താ താമര പെണ്ണെ
പാട്ട് പാടണോ സരക്കണ്ണ?
കൂടെ കളിക്കാൻ വാ. ഓ താളം തുള്ളാൻ വാ.
ആ വരാ പറ, വരാ പറ, ഇനി വരാൻ പറ.
തമ്പുരാട്ടി പാടാൻ വാ.
സ്നേഹിപ്പേ വാ, സ്നേഹിപ്പേ മേലോട്ടോ.
പാട്ട് പാടാൻ അറിഞ്ഞൂടാ.
വാ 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 സ്നേഹിപ്പേ, പാടിയില്ലേ നമ്മള് പ്രശ്നം അവിടെ. പാടിയില്ലേ പിന്നെ ഞാനായിട്ടുള്ള കമ്പനി.
നിക്ക് നിക്ക്, വാ വാ വാ.
പാട്ട് പാടണം, പാട്ട് പാടണം, പാട്ട്
ഇല്ല, എല്ലാരും പാടുന്ന പാടണം, അത് മസ്റ്റാണ്, പാടണം.
പാടണം, പാടണം, പാടണം.
അത് മസ്റ്റാണ്. അതിലൊരു
രണ്ട് വരി, രണ്ട് വരി.
നിക്ക്, ഫസ്റ്റ് നിക്ക്, ഫസ്റ്റ് നിക്ക്.
ആ, ഫസ്റ്റ് നീ വന്ന് നിക്ക്, വാ.
ആ എന്നാ ഒരുമിച്ച് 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 ഒരുമിച്ച്. സംഘഗാനം, സംഘഗാനം.
ഒരുമിച്ച് പാടാം, സംഘകാരം ഞാൻ കൂടുണ്ട്, വാ.
സംഘഗാനം.
ആ, എല്ലാരും കൂടി, എല്ലാരും കൂടി.
ഇതില് നിക്ക് മാത്രം ലാസ്റ്റ് പാടും.
എല്ലാവർക്കും ഇല്ലല്ലോ, ഒരുമിച്ച് പാടല്ലേ?
അല്ല, ഞാനില്ല ഇതില്, ഞാൻ ഇപ്പുറത്ത്.
ഓക്സി ഇങ്ങോട്ട് കൂടെ സംഘകാരോട് വന്ന് നിന്ന് കൂടെ വല്ലേ.
ഓക്സി, അത് പറ്റത്തില്ല.
ഓക്സി സംഘകാരമുണ്ട്, എല്ലാരും വന്നിക്കണം, എല്ലാരും വന്നിക്കണം.
ഒരാൾ മാറി നിൽക്കുമ്പോഴേ.
ക്യാമറാമാൻ ഒന്നും വേണ്ട ഇവിടെ, അങ്ങോട്ട് വന്നില്ല.
ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട്, വാ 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 വാ, പാട് പാട്.
ഇങ്ങോട്ടോ?
പാട്ടേതാ?
വാ വാ വെച്ച് പാടിക്കോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
പാട്, വാ വാ വാ. ആ, ഏതാ അക്ഷരം ഏതാ പറ.
വാ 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 വാ.
വാ.
വാ വാ വെച്ചിട്ടെന്തല്ലോ.
പാട്ട്.
വാ വെച്ചല്ലേ എല്ലാം പാടുന്നേ, അപ്പൊ ഏതേലും വെച്ച് പാട്, വാ. പാട്, ഇങ്ങനെ ആലോചിക്കാൻ നിക്കണ്ട. സ്റ്റെപ്പൊക്കെ ഇടയ്ക്കിട്ടാ മതി.
നാലുപേരും കൂടി ആലോചിക്കണ്ടേ?
ആലോചിക്കണ്ടേ, നാലുപേരല്ലേ, ഒറ്റയ്ക്കല്ലല്ലോ.
അങ്ങ് പാട്, കുറച്ച് റൊമാൻറ്റിക് ആണെങ്കിൽ മറ്റേ സാധനമുണ്ട്.
സാർക്ക് നീ ഒരു
സർക്ക് നീ കൂടെ വാ, നീ.
ഒരു പാട്ട് പറഞ്ഞാ നമ്മള്
നീ വാ, നീ വാ,
മറ്റേ വരുമോ
ആ അത് പറ, അങ്ങനെ ഉണ്ട്. അഴകേ നീ എന്റെ പിരിയല്ലേ, അത് പറ, അത് പറ, പിരിയല്ലേ, ആ പാട്ട് പാട്.
പാട് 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 പാട്, അത് പാട്.
പാട് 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 പാട്.
പാട്, കൂടെ ഞാൻ ഉണ്ട് ഉണ്ട്.
ആ നീ കൂടി പാടിക്കോ, നീ കൂടി പാടിക്കോടാ.
ഞാൻ ഉണ്ടുണ്ടാ.
സർക്ക് സ്റ്റാർട്ട് ചെയ്തോ?
സർഗയുടെ കൂടെ പാടും, സർഗ ആ,
ആ, തുടങ്ങ് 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 തുടങ്ങ്.
പോലൊരു പൂത്താലി ഞാനന്ന് കഴുത്തിൽ ചാർത്തിയില്ലേ.
പൊങ്ങയ്ക്ക് പിടിച്ചിരിക്കുന്ന ഈ മൈരന്റെ.
കാണാതെ എന്നിൽ നിന്നു അകന്നില്ലേ,
നീ അറിയുമോ പ്രിയ സഖി
പ്രിയ
പാടറാ.
എൻ പ്രണയത്തിൻ
മനസ്സിന്റെ
അണ്ണാ, ഇതൊക്കെ 90s പാട്ടുകളാണ്, ഒന്നും ഞങ്ങൾക്ക് അറിഞ്ഞൂടാ.
ഓ എന്നാ പിന്നെ അത് ഇംഗ്ലീഷ് പാട്ട് പാട് നീ, പിന്നെ കെൻഡ്രിക് ലാമറിന്റെ.
അണ്ണാ, ഇംഗ്ലീഷിലല്ലേ അണ്ണാ 90s പാട്ട് അല്ല?
പപ്പി പീൻ പാട്, പീൻ.
ആ, അത് വേണ്ട, ശരിയല്ല, അത് ഓഡിയൻസ് ശരിയല്ല, വേണ്ട.
അപ്പൊ നിങ്ങൾക്ക് ഒരു പാട്ട് പറയണമെന്ന് പറയുന്നതൊക്കെ ഭയങ്കര മോശമാണ്. അത് ഇവനൊക്കെ ഡെയിലി പാട്ടിട്ട് ടാഗ് ചെയ്യുന്നവനാണ്, അതാണ് ഈ ഓക്സിയൊക്കെ വിരഹകാരം.
അത് depression ആണത്.
സരക്ക് അടുത്ത, സരക്ക് സരക്ക് അടുത്ത.
ഞാനാ?
ആ.
ഞാനിപ്പോ ഏത് പാട്ട് പാടട്ടെ?
B B B ബി.
ആ,
താ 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 വെച്ച്.
തായ.
അണ്ണാ, മറ്റേത് പാടണ.
ആ, എന്തൊരു
താമരപ്പൂ, അത് വേണം.
അത് തന്നെ.
തങ്കമേ ഉന്നത്താൻ തേടി വന്ദനാനേ, ഞേ വൈരമേ ഉന്നെത്താൻ ഉന്നെ തൂക്കുവനേ, ഞേ രാസാത്തിയ രാത്രി പാത്തൻ റൗഡി പൈ റൊമാൻറ്റിക് ആണ് രഹസ്യ മാറുട്ട പോട്ട് കടത്തട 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 പൊന്നെ. ആ, അത്രേ ഉള്ളൂ.
ഓ my cutie.
ആ, അപ്പൊ ഇനി പബ്ജി കളിക്കാൻ ബാബാ സെറ്റ്. ഓ, ഒരുപാട് വീർത്തലോടാ ഞാൻ. രക്ഷപ്പെട്ടല്ലോടാ നീയൊക്കെ. ആ, പറ്റില്ല എന്നെ കൊണ്ട് പാടിച്ചിട്ട്. ഓക്കെ ഓക്കെ, അപ്പം എല്ലാവർക്കും ബൈ ബൈ.
Bye bye.